സർക്കാരിനെ പ്രതിരോധത്തിലാക്കി CPIയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ പണിമുടക്ക്. സംസ്ഥാന വ്യാപകമായി നടന്ന സമരത്തിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പത്തനംതിട്ടയിലെ സമരത്തിൽ പങ്കാളിയായി. പത്തനംതിട്ടയിൽ ജോയിന്റ് കൗൺസിൽ നേതാക്കളും NGO union നേതാക്കളും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. കോൺഗ്രസ് സർവീസ് സംഘടനയായ സെറ്റോയും സമരത്തിൽ പങ്കെടുത്തു. ശക്തമായൊരു സമരം തന്നെയാണ് ഇന്ന് രാവിലെ ഉണ്ടായത്. ജോയിന്റ് കൗൺസിൽ നടത്തിയ സമരത്തിലാണ് പത്തനംതിട്ടയിൽ വെച്ച് ഒരു സംഘർഷമുണ്ടായത്. പോലീസുമായാണ് നേരിയ തോതിൽ സംഘർഷമുണ്ടായത്. ജോയിന്റ് കൗൺസിലിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് പണിമുടക്ക് നടത്തുന്നത്. സർക്കാരിലെ ഒരു വിഭാഗം ജീവനക്കാരാണ് ഈ ഒരു പണിമുടക്കിനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ടിന്റു ദാസ് ചേർന്നുണ്ട്. ടിന്റു, ശക്തമായൊരു സമരം തന്നെയാണ് തിരുവനന്തപുരത്തും മറ്റ് ജില്ലകളിലുമൊക്കെയും കണ്ടത്. ഒരു ഇടത് സംഘടനയിലുള്ള ജീവനക്കാർ വരെ സമരരംഗത്ത് ഇറങ്ങുകയാണ്. ഒരുപക്ഷെ ധനവകുപ്പിൻ്റെ വളരെ വലിയൊരു പരാജയം എടുത്ത് പറഞ്ഞാണ് ഈ ഒരു സമരം നയിച്ചത്. ഒപ്പം അവർക്ക് വേണ്ടുന്നുള്ള ആവശ്യങ്ങളും അവർ ഈ ഒരു സമരത്തിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സമരം ഇതുകൊണ്ടും അവസാനിക്കുന്നില്ല എന്നുള്ളൊരു സന്ദേശം കൂടിയല്ലേ ഈ ജോയിന്റ് കൗൺസിൽ നൽകുന്നത്?
തീർച്ചയായിട്ടും വിഷ്ണു, ഇതൊരു ആറാം ഘട്ട സമരമാണ് സർക്കാരിനെതിരെ ഇടത് അല്ലെങ്കിൽ CPI തൊഴിലാളി സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിൽ നടത്തുന്നത്. സംസ്ഥാന വ്യാപകമായിട്ടാണെന്ന് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിലും സെറ്റോയും സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലും ചേർന്നുകൊണ്ട് സമരം നടത്തിയത്. NGO ഇതിൽ നിന്ന് മാറി നിന്നു. NGO മാറി നിന്നതിന് ഉന്നയിക്കുന്ന കാരണമെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ അതായത് ഈ സർക്കാർ ജീവനക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളോട് സംസ്ഥാന സർക്കാർ ആ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാമെന്ന് വാക്കു പാലിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ ഘട്ടത്തിൽ സമരം ചെയ്യുന്നതെന്നാണ് NGO ഉൾപ്പെടെയുള്ള തൊഴിലാളി CPM തൊഴിലാളി സംഘടനകൾ ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ 4 തവണയായിട്ട് ഏതാണ്ട് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ തന്നെ ഇത്തരത്തിൽ CPIയുടെ തൊഴിലാളി സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിൽ സമരം ചെയ്തിട്ടുണ്ട്. ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ടാണ് സമരം നടന്നത്. തിരുവനന്തപുരം ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടേറിയറ്റിന്റെ സൗത്ത് ഗേറ്റിലും നോർത്ത് ഗേറ്റിലും അനക്സ് ഗേറ്റിന് മുന്നിലും അതോടൊപ്പം തന്നെ ജില്ലാ ട്രഷറിക്ക് മുന്നിലുമാണ് സമരം നടത്തിയത്. അതോടൊപ്പം തന്നെ അധ്യാപക സംഘടനകളും ഈ സമരവുമായിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. 10 മണിക്ക് ശേഷം സെക്രട്ടേറിയറ്റിൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഒരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമരം പൂർണ്ണമാണോ എന്ന് ചോദിച്ചാൽ ഈ പണിമുടക്ക് പൂർണ്ണമായിട്ടില്ല, വിജയിച്ചിട്ടില്ല എന്ന് വേണം പറയേണ്ടത്. കാരണം ഒരു കൂട്ടം ജീവനക്കാര് മാറി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ 10 മണിക്ക് ശേഷം പഞ്ച് ചെയ്തതിന് ശേഷമാണ് ജീവനക്കാര് ഇത്തരത്തിൽ സമരത്തിന് വന്നത് എന്നൊരു ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ സമരം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ പണിമുടക്ക് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ ഈ ജീവനക്കാർ ഇന്ന് ജോലിക്കെത്താത്ത ജീവനക്കാർക്ക് ഡയസ്നോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. അതായത് ഇന്നത്തെ ശമ്പളം ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിൽ നിന്നും കട്ട് ചെയ്യാനാണ് സർക്കാർ തീരുമാനം. അതോടൊപ്പം തന്നെ വകുപ്പ് മേധാവികൾക്ക് ചീഫ് സെക്രട്ടറി നേരത്തെ തന്നെ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പണിമുടക്കിൽ പങ്കെടുക്കാത്ത ജീവനക്കാർ നേരത്തെ ജോലിക്കെത്തുകയാണെങ്കിൽ അവരെ നേരത്തെ ഈ ഓഫീസിനകത്തേക്ക് കയറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ള മുൻകരുതലുകളും മുന്നറിയിപ്പുകളും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പോലീസിന്റെ സഹായം ഈ സമരവുമായി ബന്ധപ്പെട്ട് തേടിയിരുന്നു എന്നുള്ളതാണ്. ഈ സംസ്ഥാന വ്യാപകമായി നടന്ന ഈ ഒരു പണിമുടക്കിൽ തന്നെ പത്തനംതിട്ട ജില്ലയില് CPM-ന്റെ തൊഴിലാളി സംഘടനയും CPIയുടെ തൊഴിലാളി സംഘടനയും ജീവനക്കാരുടെ സംഘടനയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കവും അതോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള സംഘർഷമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കണ്ണൂര് ആത്മഹത്യ ചെയ്ത ADM-ന്റെ ഭാര്യ മഞ്ജുഷ പത്തനംതിട്ടയിൽ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജോലിയിൽ നിന്നും വിട്ടുനിന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ശരി,
ജീവനക്കാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ സമരം വിജയിച്ചോ എന്ന് ചോദിച്ചാൽ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. ഒരു കൂട്ടം ജീവനക്കാരെ ഇതിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു. വിഷ്ണു.
ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.